കൊല്ലം അഞ്ചൽ മണലി പച്ചയിൽ വീട്ടുമുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന കാറിന്റെ ചില്ലുകൾ ചുറ്റിക കൊണ്ട് അടിച്ചു തകർക്കുകയും ബുള്ളറ്റ് തീ കൊളുത്തി നശിപ്പിക്കുകയും ചെയ്തു.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
Manalippacha Aisha മൻസിലിൽ ബഷീറിന്റെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന വാഹനങ്ങളാണ് നശിപ്പിച്ചത്. കാറിന്റെ ഗ്ലാസുകൾ ചുറ്റിക കൊണ്ട് അടിച്ചു തകർക്കുകയും ബുള്ളറ്റ് തീയിട്ട് നശിപ്പിക്കുകയുമായിരുന്നു. കാറിന്റെ ചില്ലുകൾ അടിച്ചു പൊളിക്കുവാൻ ഉപയോഗിച്ച ചുറ്റിക കാറിൽ നിന്നും പോലീസ് കണ്ടെത്തി. കഴിഞ്ഞ ദിവസം രാത്രി 10:30-യോടെയാണ് സംഭവം.
ഇന്നലെ രാത്രി ഒരു 10:30-ക്ക് ശേഷം ഒരു 11 മണിക്കാവുമാണ് ഈ സംഭവം നടന്നത്. ബുള്ളറ്റിന്റെ തീയിടുകയും കാറിന്റെ ഗ്ലാസ്സുകൾ അടിച്ചു പൊട്ടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ തന്നെ 10:49-ഓടുകൂടി പോലീസിനെ തീയൊക്കെ അണച്ചിട്ട് വിളിച്ചു. അവർ രാത്രി തന്നെ വന്നു അതിന്റെ മൊഴിയൊക്കെ എടുത്തു. അപ്പോൾ രാവിലെ ഒന്ന് വന്ന് മൊഴിയെടുത്ത് ഫോറൻസിക്കാർ വന്നിട്ടുണ്ട്. ആ രീതിയിലുള്ള അന്വേഷണം നടക്കുന്നുണ്ട്.
ബുള്ളറ്റിൽ തീ ആളിപ്പടരുന്നത് കണ്ട അയൽവാസികളാണ് വീട്ടുകാരെ അറിയിച്ചത്. ഉടൻ തന്നെ വീട്ടുകാർ തീയണയ്ക്കുകയും ഏരൂർ പോലീസിൽ വിവരമറിയിക്കുകയുമായിരുന്നു.
അപ്പൊ ഇപ്പുറത്തെ വീട്ടിലെ കൊച്ചാ വിളിച്ചത്. ജനലി വന്ന് തട്ടിയിട്ട് പറഞ്ഞു, താണ്ടെ ബുള്ളറ്റ് കത്തി എരിയുന്നെന്ന്. അങ്ങനെ എല്ലാവരും കൂടെ, മോനും എല്ലാം കൂടെ ചാടി ഇറങ്ങി വന്ന് വെള്ളം കോരി ഒഴിച്ച് അത് കെടുത്തി, തീ കെടുത്തി. കെടുത്തിയിട്ട് പിന്നെ ഞങ്ങൾ ഇതുവരെ ഉറങ്ങിയിട്ടുമില്ല, ഭക്ഷണം കഴിച്ചിട്ടുമില്ല, ഇതുവരെ ഇങ്ങനെ ഇരിക്കുക. ആരാ ചെയ്ത്, എവരാ ചെയ്ത്, നമുക്ക് വൈരാഗ്യങ്ങൾ ആരുണ്ട്, ഒന്നും അറിയത്തില്ല.
ബുള്ളറ്റിലെ തീ ഉടനെ തന്നെ അണച്ചതിനാൽ കാറിലേക്കും വീട്ടിലേക്കും തീ പടരാതെ വൻ അപകടം ഒഴിവായി. പ്രവാസിയായിരുന്ന ബഷീർ ഒരു മാസം മുൻപാണ് ലീവിന് നാട്ടിലെത്തിയത്. ബഷീറിന്റെ വീടിന്റെ പാലുകാച്ച് അടുത്ത ഇടയിലാണ് നടന്നത്. തങ്ങൾക്ക് ഇതുവരെ ആരും ശത്രുക്കളായി ഉള്ളതായി അറിയില്ല എന്നും ഈ സംഭവം കണ്ടതിനു ശേഷം യാതൊരു സമാധാനവുമില്ല എന്നും ബഷീറിന്റെ ഉമ്മ ഐഷത്ത് ബിബി പറഞ്ഞു. ബഷീറിന്റെ ഉടമസ്ഥതയിലുള്ള ബുള്ളറ്റും ബഷീറിന്റെ സുഹൃത്തിന്റെ ഉടമസ്ഥതയിലുമുള്ള കാറുമാണ് നശിപ്പിക്കപ്പെട്ടത്. ഏരൂർ പോലീസും ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തി. പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് പ്രതികളെ കണ്ടെത്തുവാനുള്ള ശ്രമത്തിലാണ് ഏരൂർ police. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും 24 വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക.
JCB, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ 14 എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന 18 വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.